സലാം പറയരുത്. കഞ്ചാവടിക്കുന്നവരോട് എന്റെ ചെറുപ്പക്കാരോട് പറയുകയാ, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവന്റെ കൂടെ നടക്കുക പോലും ചെയ്യല്ലേടാ. അള്ളാന്റെ റസൂല് പറഞ്ഞല്ലോ, അവനോട് സലാം പറയല്ലേ. കള്ള് കുടിക്കുന്നവനോട് സലാം പറയരുത്. അവന്റെ കൂടെ നടക്കുകയോ ഇരിക്കുകയോ ചെയ്യരുത്. മോനെ, അവന്റെ കൂടെ വണ്ടിയിൽ സഞ്ചരിക്കരുതടാ ചെറുപ്പക്കാരാ. അവൻ ഒരു രൂപ പോലും കടം കൊടുക്കരുത്. അവന് നീ ഒരു ഉരുള ഭക്ഷണം കഴിക്കാൻ കൊടുക്കരുത്. അല്ലാ, അവൻ രോഗം പിടിച്ച് കിടന്നാ കാണാ പോകല്ലേ. അവന്റെ മയ്യത്ത് കൊണ്ടുപോയാ പുറകെ പോകല്ലേ. അവന്റെ മയ്യത്ത് നിസ്കരിക്കല്ലേ. അവന്റെ മയ്യത്ത് നല്ലവരെ കബറടക്കം നടത്ത് കുഴിച്ചിടല്ലേ. അവന്റെ കബറിന്റെ ചാരത്ത് പോലും മയ്യത്ത് കബറടക്കല്ലേ. അല്ലാ, ഈമാൻ തരണേ അല്ലാ. ചിന്തിക്കടാ ചെറുപ്പക്കാരാ. അതുകൊണ്ട് അവസരമുണ്ട്, വേണമെങ്കിൽ.